നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ശുദ്ധഗതിക്കാരായ നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കണ്ട് ഒരു കാലഘട്ടത്തിൽ മുന്നോട്ട് പോയപ്പോൾ ചിലർ അങ്ങേയറ്റം നിഗൂഢമായ ചിന്തകളോടെ ഈ നാട്ടിലെ രാഷ്ട്രീയത്തെയും കലയെയും സാഹിത്യത്തെയും സംസ്കാരത്തെയും എന്തിനധികം പറയുന്നു, ജീവൻ നിലനിർത്താൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും തീവ്രമായ മതവൽക്കരണം നടത്താൻ അണ്ടർഗ്രൗണ്ടിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു. എന്നാൽ ശുദ്ധാത്മാക്കളായ ജനങ്ങളിൽ പലരും അത് തിരിച്ചറിയുവാൻ വളരെ വൈകിപ്പോയി. അത്തരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്ന ചില അധിനിവേശങ്ങളുണ്ട്. അതിൽ ചിലതിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് ഇന്നത്തെ ന്യൂസ് can ആരംഭിക്കുകയാണ്. മനുഷ്യ സമൂഹം നിരന്തരമായി വ്യവഹരിച്ചു കൊണ്ടിരിക്കുന്ന പൊതുവിപണികളെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം താല്പര്യങ്ങൾക്ക് അനുസൃതമായി മാറ്റിമറിച്ച് അവരുടെ മാത്രം കുത്തകയാക്കി മാറ്റുന്ന വല്ലാത്ത പ്രവണതയാണ് ഹലാൽ സർട്ടിഫിക്കേഷനിലൂടെ ലോകത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹലാൽ എന്ന വാക്കിന്റെ അർത്ഥം പരതിച്ചെന്നാൽ അനുവദനീയം എന്ന ഉത്തരമാണ് ലഭിക്കുന്നത്. എങ്കിലും അതിനും അപ്പുറത്ത് വിപണിയെ ആസൂത്രിതമായി ഹൈജാക്ക് ചെയ്യുകയും ചില പ്രത്യേക താല്പര്യക്കാർക്ക് വേണ്ടി മറ്റു ചില പാവങ്ങളുടെ ഭക്ഷ്യ വ്യവസായങ്ങളെ തരിപ്പണമാക്കി കളയുന്ന തരം ആസൂത്രിത നീക്കങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ആഗോള വ്യാപകമായി കെ എഫ് സി എന്ന് അറിയപ്പെടുന്ന കാനഡയിലെ കെന്റുക്കി ഫ്രൈഡ് ചിക്കൻ ചില മാസങ്ങൾക്ക് പുറകിൽ ഒന്റാറിയോയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഹലാൽ സാക്ഷ്യപ്പെടുത്തിയ ചിക്കൻ മാത്രമേ ഇനി മുതൽ വിളമ്പുകയുള്ളൂ എന്ന തരത്തിൽ ഒരു വിചിത്രമായ തീരുമാനം കഴിഞ്ഞ ദിവസങ്ങളിൽ കൈക്കൊണ്ടിരുന്നു. അതിനെതിരെ അവിടുത്തെ ഹിന്ദു സിഖ് സമുദായങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ അതിശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് അത് ആഗോളതലത്തിൽ തന്നെ വാർത്തയായിരിക്കുകയാണ് ഇപ്പോൾ. ഈ തീരുമാനം പുനഃപരിശോധിക്കാൻ പ്രതിഷേധക്കാർ കെ എഫ് സിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കെ എഫ് സി തങ്ങളുടെ റെസ്റ്റോറന്റുകൾക്ക് നൽകിയ മെമ്മോയിൽ എല്ലാ ചിക്കൻ ഉൽപ്പന്നങ്ങളും, പ്രത്യേകിച്ച് chicken on the bone, chicken tender, popcorn chicken, സാൻഡ്വിച്ചുകൾ, wings മുതലായവ ഹലാൽ സർട്ടിഫൈഡ് ആണെന്ന് ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശിച്ചത് കൂടാതെ ടാക്കോ ബെല്ലുകളുമായി സഹ ബ്രാൻഡ് ചെയ്യുന്നവ ഒഴിവാക്കിയെന്നും പന്നിയിറച്ചി ഉൽപ്പന്നങ്ങൾ നിർത്തലാക്കിയതായും രേഖപ്പെടുത്തിയതോടെയാണ് ഇത് വിവാദമായി മാറിയത്. കെ എഫ് സിയുടെ ഈ വൃത്തികെട്ട നയം തൊഴിലിടങ്ങളിൽ ഉളവാക്കിയിരിക്കുന്നത് കടുത്ത വിവേചനം തന്നെയാണെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഹലാൽ മാംസം കഴിക്കുന്നത് വിലക്കുന്ന സിഖ് പെരുമാറ്റച്ചട്ടമായ റഹത് മര്യാദ പിന്തുടരുന്നവരാണ് എല്ലാ സിഖുകാരും. അതുപോലെ അവിടുത്തെ ഹൈന്ദവർക്ക് വിലക്കപ്പെട്ടവ കഴിക്കാൻ അവരുടെ മതവും അനുവദിക്കുന്നില്ല. എന്നാൽ ഭൂരിപക്ഷ ക്രൈസ്തവർക്കാവട്ടെ അന്യ ആരാധനാ മൂർത്തികൾക്ക് അർപ്പിച്ചവ ഭക്ഷിക്കരുത് എന്നും കർത്താവിന്റെ മേശയ്ക്ക് വിരുദ്ധമായ മേശയിൽ പങ്കാളികളാകരുത് എന്നും ബൈബിൾ വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മതത്തിന് ഹലാലായത് മറ്റൊരു മതത്തിന് ഹറാമായി മാറുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഇതൊക്കെ. ഇത് ജോലി സ്ഥലത്തും കടുത്ത വിവേചനമാണ് ഉളവാക്കിയതെന്ന് കെ എഫ് സിയിലെ ജീവനക്കാർ തന്നെ പറയുന്നു. ഹലാൽ മാംസം കശാപ്പ് ചെയ്യാൻ മുസ്ലിം പുരുഷന്മാർ തന്നെ വേണമെന്ന് ഉണ്ട്. ഇത് സ്ത്രീകളെയും മുസ്ലിം അല്ലാത്തവരെയും ഈ വ്യവസായത്തിൽ ജോലി ചെയ്യുന്ന പലർക്കും ജോലി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ വിഭാഗത്തിലും പെട്ട മതസ്ഥർ താമസിക്കുന്ന ഇന്ത്യയിലും ഇത്തരത്തിലുള്ള ഒളിപ്പിച്ച് കടത്തലുകൾ കഴിഞ്ഞ നാളുകളിൽ പലയിടത്തും സജീവമായിരുന്നു. സമൂഹത്തിലെ ജനങ്ങളെ മതപരമായി വേർതിരിക്കുന്ന ഈ ഹലാൽ സർട്ടിഫിക്കേഷൻ നിരോധിക്കുന്ന ബില്ല് സഭയിൽ അവതരിപ്പിക്കാൻ മുൻപ് കർണാടകയിൽ ബൊമ്മെ സർക്കാർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയതാണ്. അപ്പോൾ അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വന്ന കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ബി ജെ പി വർഗീയ കാർഡ് ഇറക്കി കളിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിനും ഏതാനും വർഷങ്ങൾക്ക് പുറകിലെ ഒരു ദീപാവലി കാലത്ത് കർണാടകയിൽ ആകമാനം ഹലാൽ മുക്ത ദീപാവലിക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് ചില തീവ്ര ഹൈന്ദവ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. അന്നും ഹലാൽ സർട്ടിഫിക്കേഷനിലൂടെ ജനങ്ങളെ വേർതിരിക്കാൻ ലോകോത്തര ബ്രാൻഡുകളായ മക്ഡൊണാൾഡ്സിനൊപ്പം ഇതേ കെ എഫ് സിയുടെ വിപണി ഔട്ട്ലെറ്റുകളും മുന്നിൽ വന്നിരുന്നു. അന്ന് ഈ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ നടന്നത് അതിശക്തമായ പ്രതിഷേധങ്ങളായിരുന്നു. ഈ പ്രതിഷേധ സമരം പിന്നീട് ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചിരുന്നു.
Audio preview. Audio preview. Audio preview.
ഹലാൽ പോലെയുള്ള ഇസ്ലാമിക മതചര്യകളുടെ നിർദ്ദേശങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അവർ അനുഷ്ഠിക്കുകയോ അല്ലാതെയോ ഇരിക്കട്ടെ, പക്ഷേ അത് നിഗൂഢമായി പൊതു ഇടങ്ങളിലേക്ക് ഒളിപ്പിച്ചു കടത്തി പൊതുസമൂഹത്തിന്റെ ജീവിതചര്യകളിലേക്ക് തിരികെ കടത്തുന്ന പ്രവണതകൾ അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ബിസിനസ് മേഖലയെ മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കുവാനുള്ള ഒരു അപ്രഖ്യാപിത നീക്കം കൂടെ ഇതിന് പിന്നിലുണ്ടെന്നുള്ള ആരോപണവും ശക്തമാണ്. ഇത്തരം നിഗൂഢമായ അടിച്ചേൽപ്പിക്കലുകൾ നാനാജാതി മതസ്ഥർ തിങ്ങിപ്പാർക്കുന്ന പൊതുസമൂഹത്തിൽ അത്ര നീതിയുക്തമല്ലാത്തതിനാൽ സകലരും അതിനെ എതിർക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹലാലെ കഴിക്കൂ എന്ന് പഥ്യമുള്ളവർക്ക് അതിന് എന്താണ് തടസ്സം? പക്ഷേ ഒരു പൊതുവിപണിയിൽ സർക്കാരിന്റെ അനുമതിയോടെ മാത്രം ആഹാര പദാർത്ഥങ്ങൾ വിൽക്കുന്ന ഇടത്ത് ഒരു പ്രത്യേക മതത്തിന്റെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് അങ്ങേയറ്റം ധിക്കാരപരമാണ്. സാമൂഹിക സന്തുലനാവസ്ഥകളെ തകർക്കുന്ന ഇത്തരം അധിനിവേശങ്ങളെ യു പിയിൽ യോഗി സർക്കാർ ചെയ്തതുപോലെ തടയുക തന്നെയാണ് വേണ്ടത്. ചിലർ ഹലാൽ എന്ന് കരുതുന്നത് മറ്റുള്ളവർക്ക് ഹറാമാണെങ്കിൽ അവരുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ? എന്ന് വെച്ചാൽ എല്ലായിടത്തും സർക്കാരിന്റെ മാത്രം സർട്ടിഫിക്കേഷനുകളുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രമേ വിൽക്കുവാൻ പാടുള്ളൂ. അതിനപ്പുറമുള്ള സർട്ടിഫിക്കേഷൻ വിവിധ മതസ്ഥർ ഒന്നിച്ചു പാർക്കുന്ന പൊതു ഇടങ്ങളിൽ വേണ്ട. അതാണ് ന്യായം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇന്ത്യയിൽ വഖഫ് ബോർഡുകൾ രൂപീകൃതമാകുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമത്തിന്റെ ഉപവിഭാഗമായ വഖഫ് നിയമത്തിന് കീഴിൽ ഇന്ത്യ ഗവൺമെന്റ് പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് സെൻട്രൽ വഖഫ് കൗൺസിൽ. ഇവർക്ക് സ്വത്തുവകകൾ സമ്പാദിക്കാനും പേരിൽ സൂക്ഷിക്കുവാനുമുള്ള വിവിധ അധികാരങ്ങളുണ്ട്. ജീവകാരുണ്യപരമോ മതപരമോ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തി തീവ്രമായ സമർപ്പണത്തോടെ തന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ദാനം ചെയ്താൽ അയാൾ അറിയപ്പെടുന്നത് വാക്കിഫ് എന്നാണ്. വഖഫ് ബോർഡുകൾ രൂപം കൊള്ളുന്ന കാലത്ത് ഇതായിരുന്നു അതിന്റെ ആശയം. എന്നാൽ അന്യമനുഷ്യർ പണം മുടക്കി വാങ്ങി സ്വന്തം പേരിൽ സൂക്ഷിക്കുന്ന സ്ഥലം waqf board തികച്ചും ആസൂത്രിതമായി കയ്യേറുന്ന ഒരുതരം പരസ്യമായ അധിനിവേശം ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമായി ഹൈന്ദവരും ക്രൈസ്തവരുമായ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ ആസൂത്രിതമായി പിടിച്ചെടുക്കുന്ന തരത്തിൽ വഖഫ് ബോർഡിന്റെ ദുഷിച്ച പ്രവണതകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം അന്യായവും നീതിരഹിതവുമായ ഇവരുടെ നടപടികൾ നിമിത്തം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി സാധാരണക്കാരാണ് ഇപ്പോൾ കുടിയിറക്ക് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ ആസൂത്രിതമായ നീക്കം നിമിത്തം തങ്ങൾ ജനിച്ചു വളർന്ന മണ്ണിൽ നിന്ന് എപ്പോഴാണ് തങ്ങളെ ചവിട്ടി പുറത്താക്കാൻ പോലീസ് പട വരുന്നതെന്ന് അറിയാതെ കുഴയുകയാണ് എറണാകുളം ജില്ലയിലെ ചെറായി മുനമ്പം മേഖലയിൽ താമസിക്കുന്ന അറുന്നൂറ്റി അൻപതോളം വരുന്ന ക്രൈസ്തവ കുടുംബങ്ങൾ.
മുനമ്പത്ത് മാത്രമായി നൂറ്റി അൻപതോളം വരുന്ന മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന കുടുംബങ്ങളാണ് തങ്ങൾ ജനിച്ചു വളർന്ന വീടുകളും തങ്ങളുടെ ഇടവക പള്ളിയുമൊക്കെ വിട്ട് ഓടിപ്പോകേണ്ട അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ചെറായിയിൽ shekinah നേരിട്ടെത്തി കുടിയിറക്ക് ഭീഷണി നേരിടുന്ന അവിടുത്തെ ജനങ്ങളുടെ ആവലാതികൾ നേരിട്ട് ഒപ്പിയെടുത്ത് ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചതാണ്.
ഞാനിവിടെ അൻപത്താറ് വർഷമായി ഞാനിവിടെ ഈ ഇവിടെ താമസം തുടങ്ങിയിട്ട്. എൻ്റെ കാരണന്മാർ ഇവിടെ വന്ന് താമസം തുടങ്ങുമ്പോൾ എനിക്ക് അഞ്ച് വയസ്സുള്ളൂ. ഞാൻ അന്ന് മുതൽ അന്ന് അതിനു മുമ്പ് ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്ന ഒരുപാട് കാരണന്മാരെ ഞാൻ കണ്ടു വളർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ഈ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ കുടുംബിയെന്നോ ഈ അരമ എന്നോ അങ്ങനെയുള്ള ജാതിഭേദം ഒന്നുമില്ലാണ്ട് ജീവിച്ചു പോകുന്ന മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ പറയാനായിട്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഞാനൊരു രണ്ട് വർഷമായിട്ട് ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടാണ് ജീവിക്കണത്. എന്താണെന്ന് വെച്ചാൽ ഈ വഖഫ് ബോർഡിൻ്റെ അനീതി മൂലം ഞാൻ പതിനാറ് വർഷമായി ഞാനൊരു കരൾ പേഷ്യൻ്റാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്ക് എൻ്റെ മോന് ഒരു ആക്സിഡൻറ്റ് വരെയും സംഭവിച്ച് ഒരു അഞ്ചര ലക്ഷം രൂപയുടെ ഒരു ചിലവ് വന്ന്. അപ്പം നമ്മളീ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മണ്ണ് കൊണ്ടുപോയി ലോൺ ബാങ്കിൽ ലോൺ വെക്കാനും ആധാരങ്ങൾ കൊണ്ടുപോയി വെച്ചിട്ടാണല്ലോ നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് വേറെ സമ്പാദ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിത് കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആധാരം ഒന്നും എടുക്കണില്ല, വില്ലേജിൻ്റെ കടലാസുകളൊന്നും തന്നില്ല. അതിൻ്റെ പേരിൽ ഈ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
ഈ രവി സാറ് തന്ന ഈ ഓർഡിനെ നാസർ മനയിൽ എന്ന് പറയുന്ന വ്യക്തിയും അബ്ദുൾ റഹിമാനും കൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വെക്കേഷൻ സമയത്ത് ഞങ്ങളറിയാണ്ട്, ഞങ്ങൾ ഇവിടെ താമസിക്കുന്ന ഒരാൾ പോലും അറിയാണ്ടാണ് ഈ ഓർഡിന് സ്റ്റേ തന്നിരിക്കുന്നത്. രവി സാറിട്ട ഈ ഓർഡിന് ഈ നാസർ മനയിലെല്ലാം ഈ വെക്കേഷൻ സമയത്താണ് ഈ ഓർഡർ സ്റ്റേ ചെയ്ത് ഈ ഈ സ്റ്റേ നീക്കം ചെയ്താൽ ഞങ്ങളുടെ പ്രശ്നം തീർന്നു. അതിന് കോടതിയിൽ ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് വക്കീൽമാരെ വെച്ച് ചലഞ്ച് ചെയ്യുന്നുണ്ട്.
ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് തന്നെ എൺപത്തി ആറ് കൊല്ലം മുമ്പ് വരെ താമസിക്കുന്നതാണ്. തൊണ്ണൂറ്റൊന്നില് ഞങ്ങൾക്ക് ഈ സ്ഥലം രജിസ്ട്രേഷൻ തരാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഫറൂഖ് കോളേജിൻ്റെ പ്രതിനിധികളും ഈ കുടിയാൻ സംഘത്തിൻ്റെ പ്രതിനിധികളായിട്ട് ഒരു എഗ്രിമെൻ്റ് ചെയ്ത് അങ്ങനെ തൊണ്ണൂറ്റൊന്നില് ഞങ്ങൾക്ക് ഈ സ്ഥലം രജിസ്ട്രേഷൻ ചെയ്ത് കിട്ടുകയാണ്. അതിൽ അഞ്ച് സെൻറ്റ് ഞങ്ങൾ ഒരേ കുടി വീട്ടുകാർക്കും ഈ കുടിയെടുപ്പ് ആവശ്യം, ബാക്കി രണ്ട് പാർട്ടായിട്ട് ബാക്കിയുള്ള ഭൂമി ഞങ്ങൾക്ക് വിലക്കും തന്നു. അതിനുശേഷം ഞങ്ങൾ മറ്റുള്ളവർ യാതൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് ഇവിടെ എല്ലാവരും സൗഹാർദ്ദത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ വില്ലേജിൽ നിന്ന് ഞങ്ങൾക്ക് കരമടക്കാൻ കിട്ടണില്ല, ഞങ്ങളുടെ ആ ഭൂമിയാണെങ്കിൽ ക്രയവിക്രയ ഒന്നും ചെയ്യാനായിട്ട് ഉള്ള അധികാരമില്ല എന്ന് പറഞ്ഞിട്ട് ഈ കരമടക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വില്ലേജിൽ നിന്ന് തടസ്സം ചെയ്തു. എന്താണെന്നുള്ളതൊക്കെ അന്വേഷിച്ചപ്പോൾ ഇത് വഖാഫിൻ്റെ ഭൂമിയാണ്, ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, വഖാഫിൻ്റെ എന്നും പറഞ്ഞിട്ട് അവർ ഇതിന് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കരമടക്കണ ഈ ക്രയവിക്രയ ചെയ്തേക്കണൊക്കെ നിരോ നിരോധിച്ചേക്കാണ്, നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകണമെന്നുള്ളതാണ് വില്ലേജിൽ നിന്ന് വില്ലേജ് ഓഫീസറുടെ ആദ്യത്തെ നിർദ്ദേശം ഉണ്ടായത്.
ഫറൂഖ് കോളേജിന്റെ അന്നത്തെ മാനേജിംഗ് കമ്മിറ്റി ട്രസ്റ്റ് സെക്രട്ടറി ഹസൻകുട്ടി എന്ന് പറയുന്ന അദ്ദേഹമാണ് ഞങ്ങൾക്ക് തീരെ വരുന്നത്. ആ ഭൂമിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഞങ്ങൾ കരമടച്ച് പത്ത് മുപ്പത്തിരണ്ട് വർഷം ഞങ്ങൾ സർവ്വവിധ ക്രയവിക്രയ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തഹസീൽദാർ ഞങ്ങൾക്കൊരു നോട്ടീസ് തരുന്നത്, നിങ്ങളുടെ കരമടവ് റദ്ദ് ചെയ്തിരിക്കുന്നു, ഫറൂഖ് കോളേജിന് നിന്നും waqf board ഈ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നു, വഖഫ് ബോർഡിന്റെ കത്തിനെ തുടർന്ന് ഞങ്ങളുടെ കരമടവ് റദ്ദ് ചെയ്തിരിക്കുന്നു, തുടർന്നുള്ള റവന്യൂ അവകാശങ്ങളാണ് റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് നോട്ടീസ് തരുന്നത്.
നമ്മുടെ മുനമ്പം കടപ്പുറത്ത് ഏറ്റവും വലിയ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഞങ്ങൾക്കൊരു നികുതി അടക്കാനോ അതുപോലെ തന്നെ ഞങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ലോൺ കിട്ടുവാനോ ഏറ്റവും പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് ഈ മുനമ്പം കടപ്പുറം. കാരണം എല്ലാവരും തന്നെ മത്സ്യത്തൊഴിലാളികളാണ്. സ്ത്രീകളായിട്ടുണ്ടെങ്കിലും തന്നെ പീലിംഗ് തൊഴിലിന് പോകുന്ന സ്ത്രീകളാണ് ഒട്ടുമിക്കവരും തന്നെ. അപ്പൊ ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കുവാനായിട്ടൊരു ലോൺ വെക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് സാധ്യമാകുന്നില്ല. കാരണം ഞങ്ങളുടെ ഭൂമി മുഴുവൻ വഖഫ് ബോർഡിന്റെ കീഴിലാണെന്നാണ് പറയുന്നത്. ഇത്രയും നാൾ ഞങ്ങൾ താമസിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇപ്പൊ നിൽക്കുവാൻ പോലുമുള്ളൊരു സൗകര്യമില്ലാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
മോൾക്ക് തുടർ പഠനത്തിന് വേണ്ടിയിട്ട് ലോൺ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സൊസൈറ്റിയിൽ ചെന്നപ്പോൾ ഈ ആധാരത്തിന്റെ പ്രശ്ന ഈ സ്ഥലത്തിന്റെ പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് ആധാരം പണയം വെക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കൊച്ചിന് ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപ ഞങ്ങൾക്ക് പഠനത്തിന് വേണ്ടിയിട്ട് ചെലവുണ്ട്. എൻ്റെ ഭർത്താവ് ചീനവല വലിച്ചാണ് ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അപ്പം ആ ഒരു ചെറിയ വരുമാനം കൊണ്ട് കൊച്ചിൻ്റെ പഠനം മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. അപ്പം അതിനാലാണ് ഞങ്ങൾ ലോണിന് വേണ്ടിയിട്ട് സൊസൈറ്റിയിലും മറ്റുമായിട്ട് പോയത്. പക്ഷേ ഈ ഒരു പ്രശ്നം കാരണം ഞങ്ങൾക്ക് കൊച്ചിന് തുടർന്ന് പഠിക്കാനുള്ള ഒരു സാധ്യത മുന്നോട്ട് വരുന്നില്ല.
ദാരിദ്ര്യമായിട്ട് ജീവിച്ചിരുന്ന ഒരു കടപ്പുറമാണിത്. ഞങ്ങളൊക്കെ ഇവിടുന്ന് മണ്ണിൽ കിടന്ന് മണ്ണിൽ കിടന്ന് ഉലഞ്ഞും വലഞ്ഞും ഈ കടലിൽ പോയൊക്കെ ഞങ്ങളുടെ കാരണന്മാർ വഴിയായിട്ടാണ് ഞങ്ങൾ ഈ മീൻപിടുത്തക്കാരായിട്ടൊക്കെ മാറാനുള്ള കാരണങ്ങൾ. അന്നൊക്കെ ഇവിടെ ഒരു പച്ചപ്പ് പോലും ഉണ്ടായില്ല ഈ സ്ഥലത്ത്. വെറുതെ തെങ്ങ് മാത്രമല്ലാതെ ഒരു സാധനവും ഈ കടപ്പുറത്ത് ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കാരണന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പത്തിരുന്നൂറ് കൊല്ലമായിട്ടാണെന്നുള്ളൂ ഇവിടെയൊക്കെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഈ ബക്ക് ബോർഡ് എന്ന് പറഞ്ഞത് ഒരു സാധനം തന്നെ ഞങ്ങൾ ഇപ്പോഴാണ് കേൾക്കുന്നത്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
ഇതാരുടെ സ്ഥാപനമാണെന്ന് ഒന്നും ഞങ്ങൾക്ക്, പക്ഷേ ഒരു കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ഇത് കാശ് കൊടുക്കാതെ മേടിക്കില്ലെന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ട് ഇവിടെ എല്ലാവരും വാങ്ങിച്ചേക്കണത് പൈസ കൊടുത്ത് തന്നെയാണ്. ആരും പൈസ കൊടുക്കാതെ വാങ്ങിച്ചിട്ടില്ല. അവർ ഓരോരുത്തർക്കും അതിൻ്റെതായ ആധാരങ്ങളും പട്ടയവും എല്ലാവരുടെയും കയ്യിലുണ്ട്. പിന്നെ ഇവർ ഞങ്ങളെ ഇവിടുന്ന് ഓടിക്കാൻ വിചാരിച്ച് എന്തെങ്കിലും എന്തെങ്കിലും പ്രയോഗം നടത്താൻ വന്നാൽ ഒരു കാരണവശാലും അവർ ഇവിടുന്ന് വിജയിച്ചു പോകില്ല.
ഞാനിവിടെ വന്ന് താമസിക്കുന്ന ആളാണ്. വില കൊടുത്ത് മേടിച്ച സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാനിവിടെ താമസം തുടങ്ങിയിട്ട് മുപ്പത്തേഴ് കൊല്ലമായി. അപ്പോൾ അന്ന് മുതൽ ഇന്നുവരെ അത് ബാങ്ക് പ്രമാണമായിട്ട് കിട്ടി. ആ സ്ഥലം ബാങ്കിലും അവിടെ കൊണ്ടുവച്ച് കാശെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിനോട് ഒരു സ്റ്റേ പോലെ എവിടെ ചെന്നാലും അത് ശരിയാവണില്ല. അപ്പോൾ പല ആളുകൾക്കും അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് ന്യായമായ രീതിയിൽ മാറ്റിത്തരേണ്ടതാണ്. അല്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും, പലതും വരും.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ ദേശത്ത് വന്ന് സ്ഥല ഉടമകൾ ചോദിച്ച കാശ് കൊടുത്ത് ഈ സ്ഥലം വാങ്ങി ഇരുന്നൂറ് വർഷങ്ങളിലധികമായി താമസിക്കുകയും ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അവരെ കുൽസിത മാർഗങ്ങളിലൂടെ ചവിട്ടി പുറത്താക്കുവാൻ വഖഫ് ബോർഡിനെ മുന്നിൽ നിർത്തി കളിക്കുന്ന അങ്ങേയറ്റം കുൽസിതമായ കളികളെ ശക്തമായി തന്നെ പ്രതിരോധിച്ച് ഇല്ലാതാക്കേണ്ടത് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. വെറും തരിശു ഭൂമിയായിരുന്ന ഈ കടലോര ഭൂമിയെ മനുഷ്യന് താമസിക്കാൻ കൊള്ളാവുന്ന സ്ഥലമാക്കി മാറ്റിയത് ഇപ്പോൾ waqf board ഇറക്കിവിടാൻ പോകുന്ന ഈ പാവപ്പെട്ട മനുഷ്യരുടെ അപ്പനപ്പൂപ്പന്മാരാണ്. എങ്ങനെ നോക്കിയാലും വിപണിയിൽ കുത്തനെ മൂല്യം ഉയർന്നു നിൽക്കുന്ന ആ സ്ഥലം കിട്ടിയാൽ അവിടെ കനത്ത ലാഭത്തിന്റെ കച്ചവട സാധ്യതകൾ ഉണ്ടെന്ന് അറിഞ്ഞെത്തിയ ഈ അധിനിവേശ ശക്തികൾക്ക് ഭരണതലങ്ങളിൽ നിന്ന് പോലും അവിശുദ്ധ പിന്തുണ ഉണ്ടായേക്കാം. എന്നാൽ അങ്ങേയറ്റം നിർലജ്ജവും അതിക്രമിച്ചു കടക്കലുമായ ഈ പ്രവൃത്തിയിൽ നിന്ന് waqf board പിന്മാറി ചെറായി മുനമ്പം നിവാസികളുടെ അതിജീവനം ഉറപ്പാക്കേണ്ടതാണ്. വഖഫ് ബോർഡിന്റെ നീചവും നിന്ദ്യവുമായ നടപടികളെ തുടർന്ന് ചെറായിയിൽ മാത്രമല്ല ഇന്ത്യയിൽ പലയിടത്തും താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾ കുടിയിറക്ക് ഭീഷണിയിലാണെന്ന് താഴത്ത് പിതാവ് വ്യക്തമാക്കുകയുണ്ടായി. waqf board നിയമത്തിൽ കേന്ദ്ര സർക്കാർ വരുത്താനിരിക്കുന്ന ഭേദഗതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് കെ ആർ എൽ സി സിയും പത്രക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തമിഴ്നാട്ടിൽ ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമമായ തിരുച്ചെന്തുറയും കൂടാതെ ട്രിച്ചി ജില്ലയിലെ ആറേഴ് ഗ്രാമങ്ങളും ഇത്തരത്തിൽ ആസൂത്രിതമായി പിടിച്ചെടുത്ത waqf board അടുത്തിടെ ബീഹാറിലെ പാറ്റ്നയ്ക്ക് സമീപം തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഹിന്ദു കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗോവിന്ദ്പൂർ ജില്ലയിലെ ഫതൂഹ ഗ്രാമത്തിലെ ഏഴോളം ഹൈന്ദവ കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ ദ്വാരകയിലെ രണ്ട് ദ്വീപുകളിൽ സുന്നി waqf board അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എന്നാൽ കൃഷ്ണനഗരിയിൽ നിങ്ങൾക്കെങ്ങനെ അവകാശവാദം ഉന്നയിക്കാൻ കഴിയുമെന്ന് ചോദിച്ച ഗുജറാത്ത് ഹൈക്കോടതി ഹർജി തള്ളുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന് രണ്ടു മാസം മുൻപാണ് ഇവിടെ നൂറിലധികം കയ്യേറ്റങ്ങൾ നീക്കം ചെയ്തത്. ഇവയിൽ ധാരാളം മസ്ജിദുകളും ശവകുടീരങ്ങളും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇസ്ലാം മത വിശ്വാസികൾ കയ്യേറിയത് ആറര കോടി വില വരുന്ന ഭൂമിയാണെന്ന് വ്യക്തമാക്കുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ പാവപ്പെട്ട ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ കുൽസിത മാർഗങ്ങളിലൂടെ കൈയാളാൻ കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്ന വഖഫ് ബോർഡിനെ പൂർണ്ണമായി ഇല്ലാതാക്കണമെന്ന ലക്ഷ്യത്തോടെ കൂട്ട ഇമെയിൽ അയക്കാൻ ബി ജെ പി ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇന്ത്യയിൽ എല്ലാവർക്കും ഒരു നിയമം എന്നത് യാഥാർത്ഥ്യമാക്കാൻ waqf board ഇല്ലാതാക്കണമെന്നത് അനിവാര്യതയാണെന്ന് ഉറച്ചാണ് ബി ജെ പി വഖഫ് ബില്ലിനെ പിന്തുണച്ച് ഇപ്പോൾ ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുന്നത്. ഈ മാസ് ഇമെയിൽ കൂടി പാർട്ടി മുഖാന്തരം ബില്ല് പരിഗണിക്കുന്ന പാർലമെന്ററി സമിതിയിൽ എത്തുന്നതോടെ കേന്ദ്ര സർക്കാർ ബില്ലുമായി മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയാണ് പാവപ്പെട്ട ജനങ്ങൾക്ക് ഉള്ളത്. അല്ലെങ്കിൽ അവരുടെ മുന്നിലുള്ള ഏക വഴി കുടിയിറക്ക് മാത്രമാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമല ഹാരിസും തമ്മിൽ കഴിഞ്ഞ ദിവസം നടന്ന പ്രസിഡൻഷ്യൽ സംവാദത്തെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ശക്തമായ ചർച്ചകളാണ് നടക്കുന്നത്. കമല ഹാരിസ് സംവാദത്തിൽ ട്രംപിനെ പരാജയപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വാസ്തവത്തിൽ അതായിരുന്നില്ല നടന്നത്.
ഡോളറിലെ മേമ്പൊടി ഭാഷ്യത്തിന് അപ്പുറത്ത് അമേരിക്കയിൽ ദൈവഭയത്തിൽ ജീവിക്കുന്ന ജനങ്ങൾ ഉണ്ടാകണമെന്നും അമേരിക്കൻ ദേശീയതയും സംസ്കാരങ്ങളും മൂല്യങ്ങളും അങ്ങനെ തന്നെ നിലനിൽക്കണമെന്നും അധിനിവേശ ശക്തികൾ അമേരിക്കയെ ഇനി ശിഥിലമാക്കരുതെന്നും ഇപ്പോൾ തകർന്നു കിടക്കുന്ന സാമ്പത്തിക സ്ഥിതിഗതികൾ എല്ലാം മെച്ചപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ട്രംപ് തന്റെ പ്രചാരണത്തിൽ വ്യാപരിക്കുന്നത്. എന്നാൽ അമേരിക്കൻ ദേശീയതയും അവരുടെ തനത് സംസ്കാരങ്ങളും ആധ്യാത്മികതയും അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് ലവലേശം ആഗ്രഹമില്ലാതെ അമേരിക്കയുടെ സുരക്ഷിതത്വവും സുഖലോലുപതയും അടക്കം എല്ലാ അവകാശങ്ങളുടെയും ഗുണഭോക്താക്കളായി ജീവിക്കുന്ന കുടിയേറ്റക്കാരും പിന്നെ ലിബറൽ ഐഡിയോളജി പൊക്കിപ്പിടിച്ച് സ്വന്തം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് തുരങ്കം വെക്കുന്ന സായിപ്പന്മാരും പിന്നെ സകല അധാർമികതകൾക്കും അസന്മാർഗികതകൾക്കും ദൈവവിരുദ്ധ ഇടപാടുകൾക്കും പാലൂട്ടുന്നവരുടെ സംഘടനകളും ആത്മാർത്ഥമായി അഭിലഷിക്കുന്നത് തങ്ങൾ പൂർവാധികം ശക്തിയോടെ അമേരിക്കയിൽ കിടന്ന് അഴിഞ്ഞാടണമെങ്കിൽ ഗർഭചിത്രത്തെയും സ്വവർഗ വേഴ്ചകളെയും അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും ക്രൈസ്തവീകതയെ വെറുക്കുകയും ചെയ്യുന്ന കമല തന്നെ അധികാരത്തിൽ വരണം എന്നാണ്. അതുകൊണ്ട് അവർ പ്രമുഖ മാധ്യമങ്ങളെ മുഴുവൻ വിലക്കെടുത്ത് കമലയ്ക്ക് ഇല്ലാത്ത പ്രതിച്ഛായ ഏച്ചു കെട്ടിക്കൊടുക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത് മുഴുവനും. ലിബറൽ പ്രത്യയശാസ്ത്രങ്ങൾ പൊക്കിപ്പിടിച്ച് ജീവിക്കുന്ന അമേരിക്കക്കാരുടെ മേൽ പിടിമുറുക്കുന്ന തന്ത്രം നന്നായിട്ട് അറിയാവുന്ന കമല തന്റെ രാഷ്ട്രീയ വഴികളിൽ അത് പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഏവർക്കും നന്നായി അറിയാം. അത്തരം നയങ്ങളുമായി രംഗത്തിറങ്ങിയ കമലയും കപടനാട്യങ്ങളില്ലാതെ പ്രതികരിക്കുന്ന ട്രംപും തമ്മിൽ സംവദിക്കുമ്പോൾ മുൻതൂക്കം തോന്നുന്നത് കമലയുടെ സ്ട്രാറ്റജികൾക്ക് ആയിരിക്കും. പ്രസിഡൻഷ്യൽ സംവാദത്തിൽ ട്രംപ് മുന്നോട്ട് വെച്ചത് മുഴുവൻ അമേരിക്കൻ ജനത ഇപ്പോൾ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. കമലയാകട്ടെ തന്ത്രപരമായ ചോദ്യങ്ങൾ ഉയർത്തി ട്രംപിനെ കുഴപ്പത്തിലാക്കാനാണ് ശ്രമിച്ചത്. അത് നേരിയ തോതിൽ വിജയിക്കുന്നത് കണ്ടാണ് ലെഫ്റ്റ് ലിബറൽ മാധ്യമങ്ങൾ ഇപ്പോൾ ആഘോഷമാക്കുന്നത്. സംവാദത്തിലിരുന്ന കമന്റേറ്റർമാരും കമലയുടെ കൂലിക്കാരെ പോലെ കാര്യങ്ങൾ അവർക്ക് അനുകൂലമാക്കിയെന്നും ഇപ്പോൾ വിവാദം ഉയരുന്നുണ്ട്. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി നാല് വർഷം മുൻപ് ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ടതാണോ എന്ന ആദ്യ ചോദ്യത്തിന് തന്നെ മറുപടിയില്ലാതെ കുഴഞ്ഞ നിലവിലെ വൈസ് പ്രസിഡന്റിന്റെ മുന്നിലേക്ക് അമേരിക്കൻ ജനത അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളാണ് ട്രംപ് എടുത്തുകാട്ടിയത്. അതിനൊന്നും അവരുടെ പ്രതികരണം കേവലം സ്വരാക്ഷരങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന കാഴ്ചകളാണ് കണ്ടത്.
കമലയ്ക്ക് ഏറെ സ്വീകാര്യത ഉണ്ടാക്കി കൊടുത്ത അബോർഷനെ കുറിച്ച് സൂചിപ്പിച്ചപ്പോഴും കാടും പടർപ്പും തല്ലി ദേശീയ ഗർഭചിത്ര നിരോധനത്തിൽ ഡൊണാൾഡ് ട്രംപ് താമസിക്കാതെ ഒപ്പുവെക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ഒഴിയുകയാണ് കമലാ ഹാരിസ് ചെയ്തത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് തന്റെ നിലപാടുകൾ ആവർത്തിച്ചപ്പോഴും അത് തന്നെയായിരുന്നു കമല ചെയ്തത്. കമലയ്ക്ക് യഹൂദന്മാരോട് കടുത്ത വെറുപ്പാണെന്നും അത് ഉള്ളതുകൊണ്ടാണ് നെതന്യാഹു കോൺഗ്രസിൽ വന്നപ്പോൾ കമല അവിടെ എത്താതിരുന്നതും കമല ഇസ്രായേലിനെ വെറുക്കുന്നുവെന്നും അവർ പ്രസിഡന്റ് ആണെങ്കിൽ ഇനി രണ്ട് വർഷത്തിലധികം ഇസ്രായേൽ നിലനിൽക്കുകയില്ല എന്നും ട്രംപ് തുറന്നു പറഞ്ഞപ്പോൾ അത് തീർത്തും ശരിയല്ല എന്ന ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞ് ഒഴിയുകയാണ് കമല ഹാരിസ് ചെയ്തത്. അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ കുടിയേറ്റ വിഷയത്തിലും കമലയുടെ പ്രതികരണം വസ്തുതാപരമായിരുന്നില്ല. അതേക്കുറിച്ച് ശക്തമായ വിമർശനമാണ് ട്രംപ് നടത്തിയത്. ഏതായാലും കഴിഞ്ഞ നാല് വർഷത്തെ ഡെമോക്രാറ്റിക് അരക്ഷിതാവസ്ഥകൾ അമേരിക്കൻ ജനത മടുത്തു കഴിഞ്ഞു. അവർ ഒരു മാറ്റം ആഗ്രഹിക്കുകയാണ്. അതിന് അവർ പ്രതീക്ഷയോടെ നോക്കുന്നത് ട്രംപിനെ തന്നെയാണ്. NEWSCAN സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.